നമുക്കൊരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി കണ്ടാലോ? നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ മുട്ടക്കറി കേട്ടോ. നമ്മളെ റെസ്റ്റോറൻറ്റിലൊന്നും ഉണ്ടാക്കുന്ന രീതിയല്ല, നമ്മൾ സാധാ വീടുകളിൽ ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണേ. ഒന്ന് കണ്ടുനോക്കാം. അതിനായി വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട്, ചെറുതാക്കി അരിയുക. പിന്നെ ഒരു എരിവിനനുസരിച്ച് നമുക്ക് മുളക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് മുളകാട്ടോ ചേർത്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളി. അതിനെ ഞാൻ മൂന്ന് മുട്ട തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അത് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അത് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഉണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറുന്നുണ്ട്. നന്നായി ഇളക്കുക. വേഗം വാടി കിട്ടാനേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ രുചി പോവേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ വീട്ടിൽ, അതായത് എന്താ വീട്ടിലൊക്കെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കില്ലേ, ആ അതേപോലത്തെ കറി തന്നെയാണ് കേട്ടോ. ഇതും മുട്ടക്കറി തന്നെയാണ്. എന്തായാലും ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യണം, ഒത്തിരി ഇഷ്ടമാവും. സോ ഇനി നമുക്ക് ആ എടുത്ത് വെച്ച ഒരു തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ആ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
തക്കാളിയും സവോളയും പച്ചമുളകൊക്കെ എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് കിട്ടും. നമ്മൾ ഫ്ലെയിം കുറച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ കേട്ടോ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ച് വെക്കണം. നമുക്ക് അടച്ച് വെച്ചൊരു പത്തിരുപത് മിനിറ്റോളം നമുക്ക് അടച്ച് വെക്കാം. അത് അപ്പോഴത്തേക്കും വെന്ത് കിട്ടും കേട്ടോ. ഇനി അതൊന്ന് വേവട്ടെ. വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെറുതെ കേട്ടോ, തേങ്ങയുടെ കൂടെ ഒന്നും ചേർക്കരുത്. വെറും പച്ചത്തേങ്ങ മാത്രം അരച്ചെടുക്കുക. നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ എല്ലാം വെന്തു കേട്ടോ. തക്കാളിയും നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാവേ. ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഇത്ര ഇത്ര മതി കേട്ടോ. അര സ്പൂണ് മുളക് പൊടി, ഇതാ ഇത്ര മതി. ഓക്കെ, അതിൻ്റെ മഞ്ഞ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ആണ് പെരുംജീരകം. അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണക്കൊന്ന് മാറി. ഇതിലേക്ക് നമുക്ക് ഇതാ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അല്ലേ, നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. കഴിയുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്ക് പിന്നെ മുട്ട ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലോണം ഇതിരുന്ന് സെറ്റാവും ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.